ഹലോ, നമ്മുടെ ഫാമിലി സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇതൊരു നാല് ഏക്കർ ഇരുപത് സെൻറ്റ് റബ്ബർ തോട്ടം, അഞ്ചാം ആറാം കൊല്ലം തയ്യായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി നെന്മാറ ടൗണിൽ നിന്ന് പോത്തുണ്ടി മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് സുഹൃത്തുക്കളെ. ഇതിൽ നാല് ഏക്കർ ഇരുപത് സെൻറ്റാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. അതിന് ഡോക്യുമെൻ്റ് പക്കയായി കിടക്കുന്നത് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ്. ഒരു ഏക്കർ പത്ത് സെൻറ്റ് വിരിവ് ഭൂമിയാണ് ഈ കിടക്കുന്നത്. ഇതിന് ഫുള്ള് കോമ്പൗണ്ട് ഉണ്ട്, കറക്റ്റ് ലൈനായി വെച്ചിരിക്കുന്നുണ്ട്. ചെറിയ ഒരു ചരിവാണ്. ചരിവ് പറഞ്ഞാൽ അപാര ചരിവല്ല, കുന്ന് പോലെയാണ്. ലൈറ്റായിട്ട് നമ്മൾക്ക് കയറിപ്പോകാനുള്ളതെല്ലാം കണ്ട് ഞാൻ എൻ്റെ ടോപ്പിൽ പോയി താഴോട്ടും വീഡിയോ എടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാൻ ഇഷ്ടമാണെങ്കിൽ ഉടനെ ബന്ധപ്പെടേണ്ടതാണ്. നെന്മാറ പോത്തുണ്ടി മെയിൻ റോഡിൽ നിന്ന്, എന്ന് വെച്ചാൽ നെന്മാറ ടൗണിൽ നിന്നും ഈ പ്രോപ്പർട്ടിക്ക് വെറും നാലര കിലോമീറ്റർ, മെയിൻ റോഡിൽ പോത്തുണ്ടി മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്റർ അല്ലെങ്കിൽ അറുന്നൂറ് മീറ്ററിൽ താഴെ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ഏക്കർ പത്ത് സെൻറ്റിൻ്റെ വില കൊടുത്താൽ മതി സുഹൃത്തുക്കളെ. ഓരോ ഏക്കർ പത്ത് സെൻറ്റ് നമ്മൾക്ക് ഫ്രീ ആണ്. ഫുൾ കോമ്പൗണ്ടാണ്. ഇതിലെല്ലാ റബ്ബറും വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ റബ്ബർ കാണുമ്പോൾ തന്നെ അറിയാം എത്ര കൊല്ലം ആയതാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമായി അറിയുന്നവരാണെങ്കിൽ ഒന്നും നോക്കാനില്ല സുഹൃത്തുക്കളെ. ഇതിൻ്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് ഏക്കർ പത്ത് സെൻറ്റിൻ്റെ വില കൊടുത്താൽ മതി. അപ്പോൾ ഏക്കറിക്ക് മുപ്പത്തഞ്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ചെയ്യുമ്പോൾ ഏകദേശം എത്ര രൂപ വരുന്നതെന്ന് വ്യക്തമായി അറിയാം. അതിലെന്തെങ്കിലും ചെറുതായിട്ട് വേണമെങ്കിൽ നീക്കുപോക്കുകൾ ചെയ്തു തരാൻ പറ്റുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന്, പോത്തുണ്ടി മെയിൻ റോഡിൽ നിന്ന് വെറും അറുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് മീറ്റർ ദൂരമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. നമ്മൾക്ക് താഴെ ഈ കയറിപ്പോകുന്ന ഭാഗത്തെ ഒരു ചെറിയ ഷെഡും മോട്ടോർ പെരയും മെഷീൻ പെരയും എല്ലാം കൂടി അതിലും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് അതിൽ കൂടെ ഇനി ഒരു വീടും കൂടി വെക്കണം അല്ലെങ്കിൽ റൂം തന്നെ എടുക്കണം പറഞ്ഞാൽ അത്രയും സ്പേസും കൂടി അവിടെ തന്നെ ഉണ്ട്. ആ കാണുന്നതാണ് ഫ്രണ്ടേജ് കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും കയറി വന്നാൽ മതി. ഈ ഈ ഭാഗത്ത് രണ്ട് വഴി കയറി വരാം. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ടി ടൈപ്പാണ് കിടക്കുന്നത്. കയറുന്ന അവിടെ ഇത്തിരി വിസ്താരം കമ്മിയാണെങ്കിലും മേലെ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എന്നാലും നേരെ നല്ല തണുപ്പുള്ള ഏരിയയാണ് പോത്തുണ്ടിന്. നെല്ലിയമ്പതിൻ്റെ പരിസരത്ത് പോത്തുണ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കേരളത്തിൽ അറിയപ്പെടുന്ന ആണ്. പോത്തുണ്ടി ഡാമിൻ്റെ പരിസരമാണ് ഈ പ്രോപ്പർട്ടി. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മളെ ബന്ധപ്പെട്ടോളൂ. പോത്തുണ്ടിയിൽ ഈ നാലേക്കർ ഇരുപത് സെൻറ്റാണ്. അതിൽ രണ്ട് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റിനെ ഡോക്യുമെൻ്റുള്ളൂ. ഡോ ഒരു ഏക്കറയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷമാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് നീക്കുപോക്കുകൾ ചെയ്തു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്ത് വിട്ടാൽ വളരെ നന്നായിരിക്കും സുഹൃത്തുക്കളെ. നമ്മുടെ ഫാമിലി സുഹൃത്തുക്കളിൽ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി മടിച്ചു നിൽക്കേണ്ട, റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുള്ളൂ. ഓക്കെ.